KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain. നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിലെ ഖലീഫ ബിൻ സൽമാൻ തുറമുഖത്തെ കണ്ടെയ്നർ നീക്കത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയതായി അധികൃതർ അറിയിച്ചു. ഗതാഗത ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഓഗസ്റ്റിൽ തുറമുഖം മുപ്പത്തിയൊൻപതിനായിരത്തി നാനൂറ്റി ഒൻപത് ടി ഇ യു ചരക്കുകൾ കൈകാര്യം ചെയ്തു. ജൂലൈ അപേക്ഷിച്ച് മുപ്പത്തിയേഴ് ദശാംശം രണ്ട് ശതമാനം വർധനവാണ് ഉണ്ടായത്. അതേസമയം കണ്ടെയ്നർ ട്രാഫിക്കിൽ ഗണ്യമായ വർധനവുണ്ടായപ്പോൾ ജനറൽ കാർഗോ നീക്കം കുറഞ്ഞിട്ടുണ്ട്. അമ്പത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനം കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ജൂലൈയിലെ ഒരു ലക്ഷത്തി പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് ടണ്ണിൽ നിന്നും ഓഗസ്റ്റിൽ നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ടണ്ണായാണ് കുറഞ്ഞത്. വിദ്യാർത്ഥികളുടെ ഫീസ് കുടിശ്ശിക അടക്കണമെന്നാവശ്യപ്പെട്ട് രക്ഷിതാക്കൾക്ക് സർക്കുലർ അയച്ചതിനെ തുടർന്ന് ഇതുവരെ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് ദിനാർ പിരിഞ്ഞു കിട്ടിയെന്ന് Indian school chairman advocate Binu Mannil Varghese അറിയിച്ചു. അതേസമയം ഫീസ് കുടിശ്ശിക അടക്കാൻ ആവശ്യപ്പെട്ട് സ്കൂളിൽ നിന്നും പ്രിൻസിപ്പൽ അയച്ച സർക്കുലറിനെ തെറ്റായി വ്യാഖ്യാനിച്ച് ചില പ്രതിപക്ഷ ഗ്രൂപ്പുകളെന്ന് അവകാശപ്പെടുന്നവരും നിക്ഷിപ്ത താൽപ്പര്യക്കാരും നടത്തുന്ന വ്യാജ പ്രചരണം സ്കൂളിനെ തകർക്കുകയെന്ന ലക്ഷ്യത്തോടെയാണോ എന്നും സംശയിക്കുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫീസ് കുടിശ്ശിക അടക്കണമെന്നാവശ്യപ്പെട്ട് എല്ലാ കാലത്തും വിദ്യാലയത്തിൽ നിന്നും രക്ഷിതാക്കൾക്ക് സർക്കുലർ അയക്കാറുണ്ടെന്നും അത് സ്കൂളിന്റെ നിലനിൽപ്പ് ആഗ്രഹിക്കുന്ന ആരും വിവാദമാക്കാറില്ലെന്നും ചെയർമാൻ ചൂണ്ടിക്കാണിച്ചു. ബഹ്റൈൻ ഇന്ത്യൻ എംബസിയുടെ പേരിൽ നടക്കുന്ന വ്യാജ ഫോൺ കോളുകൾക്കെതിരെ ജാഗ്രതാ മുന്നറിയിപ്പ്. എംബസിയിൽ നിന്നാണെന്ന് പറഞ്ഞ് ഫോൺ വിളിച്ച് വ്യക്തിവിവരങ്ങളും പണവും ആവശ്യപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എംബസിയുടെ ഹെൽപ്പ് ലൈൻ നമ്പറായ മൂന്ന് ഒൻപത് നാല് ഒന്ന് എട്ട് പൂജ്യം ഏഴ് ഒന്നിൽ നിന്നാണ് പലർക്കും ഈ കോളുകൾ വന്നിരിക്കുന്നതെന്നും അറിയിച്ച എംബസി അധികൃതർ ഈ നമ്പറിൽ നിന്നും എംബസി ഉദ്യോഗസ്ഥർ ഇന്ത്യൻ പൗരന്മാരെയോ മറ്റു രാജ്യക്കാരെയോ വിളിക്കില്ലെന്ന് വ്യക്തമാക്കി. ഈ ഹെൽപ്പ് ലൈൻ നമ്പർ ഇന്ത്യൻ പൗരന്മാരുടെ പരാതികൾ സ്വീകരിക്കാൻ മാത്രമുള്ളതാണെന്നും passport number, C P R number, visa വിശദാംശങ്ങളൊന്നും ഇങ്ങനെ വിളിക്കുന്നവരുമായി പങ്കിടരുതെന്നും എംബസി നിർദ്ദേശിച്ചു. Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ആത്മകഥ വിശ്വാസപൂർവ്വത്തിന്റെ ബഹ്റിൻ പതിപ്പ് പുറത്തിറങ്ങി. ലോകപ്രശസ്ത പണ്ഡിതനും യു എ ഇ പ്രസിഡന്റിന്റെ മതകാര്യ ഉപദേഷ്ടാവുമായ സയ്യിദ് അലിയുൽ ഹാഷ്മിയാണ് പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ചത്. ബഹ്റിനിലെ സീനിയർ മാധ്യമപ്രവർത്തകൻ സോമൻ ബേബി പ്രഥമ കോപ്പി സ്വീകരിച്ചു. സൽമാബാദ് ഗൾഫ് എയർ ക്ലബിൽ നടന്ന അന്താരാഷ്ട്ര മിലാദ് സമ്മേളനത്തിലാണ് പ്രകാശനം നടന്നത്. ചടങ്ങിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പ്രഭാഷണം നടത്തി. ബഹ്റിൻ പാർലമെന്റ് അംഗം ഹസൻ ഈദ് ബുക്കമാസ്, ബഹ്റിൻ ശരിയ Supreme Court Chief Justice Doctor Sheikh Ibrahim Rashid Merici, Sharia Court Judge Sheikh Hamad Sami Falil Al Dosari, Engineer Sheikh Sameer Faiz, K P C C General Secretary Advocate K P Sreekumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ കേരളീയ സമാജം അംഗങ്ങൾക്കായി നടത്തിവരാറുള്ള കലാ സാംസ്കാരിക സാഹിത്യ മത്സരമായ കേരളോത്സവത്തിന്റെ പുതിയ ലോഗോ പ്രകാശനം നടന്നു. കോഴിക്കോട് കല്ലായി സ്വദേശിയും മുപ്പത് വർഷത്തോളമായി ബഹ്റൈനിൽ ആർട്സ് ആൻഡ് ഗ്രാഫിക്സ് ഡിസൈനിംഗ് രംഗത്ത് ജോലി ചെയ്യുന്ന വ്യക്തിയുമായ കെ പി സമീർ ഡിസൈൻ ചെയ്ത ലോഗോയാണ് ഇതിനായി തെരഞ്ഞെടുത്തത്. സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള ലോഗോ അനാവരണം ചെയ്തു. ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ, കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഭാരവാഹികൾ എന്നിവരും സന്നിഹിതരായിരുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നും അമ്പത്തിയൊന്ന് എൻട്രികളാണ് ഇതിനായി ലഭിച്ചതെന്നും ഭാരവാഹികൾ അറിയിച്ചു. ലോഗോ ഡിസൈൻ ചെയ്തതിന് സമ്മാനത്തുകയായ നൂറ്റി അമ്പത് അമേരിക്കൻ ഡോളർ കേരളോത്സവ വേദിയിൽ നൽകുമെന്ന് സംഘാടകർ അറിയിച്ചു. ഒരു മാസത്തോളം നീളുന്ന കേരളോത്സവ പരിപാടികൾ നവംബറിലാണ് ആരംഭിക്കുന്നത്. ബഹ്റിൻ സന്ദർശനത്തിനെത്തിയ കോവളം എം എൽ എ എം വിൻസെന്റിന് O I C C Thiruvananthapuram ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി. സഗയിലെ കെ സി എ ഹാളിൽ നടന്ന ചടങ്ങ് ഡോക്ടർ എസ് എസ് ലാൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സന്തോഷ് നായർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ബാബു രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. ജനറൽ സെക്രട്ടറി ഷാജി പൊഴിയൂർ സ്വാഗതവും ട്രഷറർ യൂജിൻ നന്ദിയും പറഞ്ഞു. ഗ്ലോബൽ ദേശീയ കമ്മിറ്റി ഭാരവാഹികളായ രാജു കല്ലുംപുറം, ഗഫൂർ ഉണ്ണിക്കുളം, ബോബി പറയിൽ, ബിനു കുന്നന്താനം, ജവാദ് വക്കം, ലത്തീഫ് ആയഞ്ചേരി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Friends Study Circle Manama area വനിതാ വിഭാഗം ഹുബ്ബുറസൂൽ വിഷയത്തിൽ പ്രഭാഷണം സംഘടിപ്പിച്ചു. ഏരിയ ഓർഗനൈസർ ഫസീല ഹാരിസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പണ്ഡിതനും പ്രഭാഷകനുമായ പി പി ജാസിർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രവാചക ചരിത്രം ആസ്പദമാക്കി നടന്ന ക്വിസ് മത്സരത്തിൽ നിരവധി സ്ത്രീകൾ പങ്കെടുത്തു. ഏരിയ കൺവീനർ മെഹ്റ മൊയ്തീൻ സ്വാഗതവും സെക്രട്ടറി സൽമ സജീബ് നന്ദിയും പറഞ്ഞു. ബഹ്റിനിലെ പത്തനംതിട്ട ജില്ലാ പ്രവാസി അസോസിയേഷൻ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് വെള്ളിയാഴ്ച സനത് ബാബ സിറ്റി ഹാളിൽ വെച്ച് ഓണാരവം എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിക്കുന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടൊപ്പം സജീഷ് പന്തളമൊരുക്കുന്ന പൂക്കളം, സഹൃദയ കലാസംഘം അവതരിപ്പിക്കുന്ന നാടൻപാട്ട്, പാപ്പ ബീറ്റ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള, സംസ ലേഡീസ് വിംഗ് അവതരിപ്പിക്കുന്ന തിരുവാതിര, ടീം കിലുക്കം അവതരിപ്പിക്കുന്ന മിമിക്സ് പരേഡ്, അസോസിയേഷൻ ഏരിയ കമ്മിറ്റികൾ പങ്കെടുക്കുന്ന വടംവലി, മറ്റ് നൃത്ത ഇനങ്ങൾ എന്നിവയാണ് പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒൻപത് അഞ്ച് ഏഴ് ഒന്ന് ഏഴ് ഏഴ് എട്ട് അല്ലെങ്കിൽ മൂന്ന് നാല് ഒന്ന് പൂജ്യം ഒൻപത് നാല് ഒൻപത് ഒന്ന് എന്നീ നമ്പറുകളാണ് ബന്ധപ്പെടേണ്ടത്. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.